എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് തക്കാളി, അതിലൊക്കെ തന്നെ ഇഞ്ചി, അതിലൊക്കെ തന്നെ അതാ വെളുത്തുള്ളി, മുളക്, അതിലൊക്കെ തന്നെ അതാ വലിയ ഉള്ളി. അപ്പോൾ ഇതെല്ലാം എന്താ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളെ ചിക്കൻ എന്താ ഇവിടെ കൊണ്ടുവന്നു. ചിക്കൻ മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. സോറി. അപ്പൊ നമുക്കെന്താ ഈ ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. അപ്പൊ നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കര അവിടെ വെക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ചിക്കൻ സുക്കര ഈ ചിക്കനൊക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇതിൽ ചേർത്തേക്കുന്നത് നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ വിനാഗിരി ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി ചേർത്ത് പെരയി വെച്ചേക്കണം കേട്ടോ. ചെറിയ ഉള്ളിയുണ്ട്. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. നമുക്ക് കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക വെക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. സോറി, ചുമ പിടിച്ച് കഴിഞ്ഞാൽ വല്ലാതെ കുഴപ്പിക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം അല്ലേ, വറ്റിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ നമുക്കത് ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കത് ഇത്രയും ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് വലിയ ഉള്ളിയാണ്. ഈ വലിയ ഉള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കൃത്യമായിട്ട് കാണുക. സംഭവം നല്ല കിടിലൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ ഉപയോഗിക്കുക. അടിപൊളി ഒരു കിടിലൻ ചിക്കൻ സുക്കര ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ support ചെയ്യുന്ന നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആ ഉള്ളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിട്ടുന്ന അടിപൊളി ഒരു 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 ചിക്കൻ സുക്കയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, നമ്മുടെ ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഉള്ള ഐറ്റംസ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ നമുക്ക് വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ മുളക്, ഇഞ്ചി, അതിനൊക്കെ തക്കാളി, ചെറിയ ഉള്ളി അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. ചിക്കൻ മസാല ഒക്കെ തേച്ച് ഇതേ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചിക്കൻ തൽക്കാലം അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. ചിക്കൻ അടച്ചു ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ചിക്കനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് ഒന്ന് കളർ മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല കിടിലം അടിപൊളി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ചിക്കൻ സുക്കയാണ്. നമ്മളെ ഗൾഫ് മലയാളികൾക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഈ ചിക്കൻ സുക്ക എന്ന് പറഞ്ഞാൽ. എല്ലാ ഗൾഫിലൊക്കെ എല്ലാ ഹോട്ടലിൽ പോയാലും ഈ ചിക്കൻ സുക്ക ഉണ്ടാവും കേട്ടോ. അത് ഗൾഫിലൊക്കെ നിന്നവർക്ക് അറിയാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നവും support ചെയ്യണം, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ എല്ലായ്പ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കാര്യമായിട്ട് എടുക്കേണ്ട. എല്ലാ ദിവസവും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. നമുക്ക് കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഓക്കെ ഗൈസ്, ചിക്കനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. അതിനൊക്കെ കുറച്ചുകൂടെ ചിക്കൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് വേറൊരു കിട്ടുന്ന ഐറ്റം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അത് വെച്ചേക്കാണ്, അത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, എന്നാ ബാക്കി എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ സുക്കയുടെ പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. എന്താ ഒരു മണിയായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മണിക്ക് മുന്നേ ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് എന്ന് പ്ലാൻ ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തത് കേട്ടോ. പക്ഷേ എങ്കിലും നടന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടുന്ന കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള നമ്മളെ ചിക്കൻ സുക്ക നമുക്ക് അതാ ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. സോറി ചുമ പിടിച്ച രൂപമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഒന്ന് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഡ്രൈ ആക്കി നമുക്ക് എടുക്കാം. ഉള്ളിയാണ്, അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ ഉണ്ട് കേട്ടോ. അത് ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ തക്കാളി, അതിനൊക്കെ ഇഞ്ചി, അതിനൊക്കെ മുളക്, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ചിക്കൻ ദാ ഇവിടെ ഉണ്ട്. കണ്ണാടിക്കൂട്ടിനകത്ത് ചിക്കൻ ഇരിക്കുകയാണ്. നല്ല മസാല ഒക്കെ തേച്ച് റെഡിയാക്കി ഇട്ടേക്കണം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലൻ ഐറ്റങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിങ്ങൾ വയ്ക്കുക. നല്ലൊരു കിടിലൻ കിടിലൻ ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി ഐറ്റം കേട്ടോ. ചിക്കൻ സുക്കയാണ്. നല്ല ചിക്കൻ്റെ കറി നന്നായിട്ട് വറ്റി ചേർന്നിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളകി കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം ഉള്ളി. അപ്പോൾ അതിലെ കിടിലൻ ഒരു ഐറ്റം കഴിക്കാൻ തയ്യാറായിക്കോളൂ. അതിനൊക്കെ എല്ലാവരും ഹായ് അടിച്ചേ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കെന്താ ഹായ് ഒന്നും ആരും തരുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് subscribe ചെയ്ത് കാണുക. അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് എന്ന് അടിച്ചേ. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇനി ഹായ് തരാൻ വേണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഹായ് ആരും തന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. നല്ല കീട്ടിൽ അടിപൊളി ഒരു ചിക്കൻ സുക്ക നമുക്ക് ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. ആ hi hi Akhil B hi. അപ്പോൾ എല്ലാ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. നിങ്ങൾക്ക് Anna Sheela hi, Anna Sheela hi, Akhil അടിച്ചിട്ടുണ്ട്. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സോടും ഹായ് അടിച്ചാൽ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു എളുപ്പം വരും കേട്ടോ. ഒരു വല്ലാത്തൊരു എനർജി കിട്ടും. അത് ബാക്കി ഫ്രണ്ട്സ് എല്ലാം അവിടെ പോയി എല്ലാവരും ഒന്ന് ഹായ് അടിക്കും. എല്ലാവരും ഒന്ന് ഹായ് തന്നു കഴിഞ്ഞാൽ നമുക്കത് കിടിലമായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ സുക്ക റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു പവർ കിട്ടും. ഇതേ നമ്മളെ ഉള്ളി ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, തക്കാളി, മുളക്, നമ്മളെ ചെറിയ ഉള്ളി, അതൊക്കെ ചിക്കൻ, ഇതെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഉള്ളി ഒന്ന് വറ്റി വരണം, അത്രേ ഉള്ളൂ കേട്ടോ. ഉള്ളി ഒന്ന് വറ്റി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എന്നെ വിളിക്കണേ.
ഇതാ ഉള്ളിയുടെ നിറം ഒന്ന് മാറി തുടങ്ങി കേട്ടോ. ഉള്ളിയുടെ നിറം ഒന്ന് മാറി ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ചിക്കൻ സുക്കയുടെ പരിപാടിയിലേക്ക് പോകാം. ആ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ കണ്ടോ. മസാലയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ മഞ്ഞപ്പൊടിയും അതിനൊക്കെ തന്നെ വിനാഗിരി, മഞ്ഞപ്പൊടി, വിനാഗിരി, തൈര്, ഇത് മൂന്നും ചേർത്താണ് നമ്മുടെ ചിക്കൻ ദാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അത് കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ മസാലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാം പരിചയപ്പെടുത്താൻ ഇടപെടുത്തി കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ എന്താ നമുക്കിവിടെ നമുക്ക് ഇഞ്ചി, അതിനൊക്കെ എന്താ വെളുത്തുള്ളി, മുളക്, തക്കാളി എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ചുമ എന്നെ കൂടെ പോകണം തോന്നുന്നു കേട്ടോ. ചുമ വലിയൊരു ചുമയായി പോയിട്ടുണ്ടെങ്കിലും ഈ ഇടയ്ക്കൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാണാൻ പോയ ശേഷമാണ് ഈ ചുമയൊക്കെ എനിക്ക് വന്നു തുടങ്ങി കേട്ടോ. അപ്പൊ നമ്മളെ കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള പ്രശ്നം ഹായ് പറഞ്ഞില്ലല്ലോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഇത് നമ്മളെ റൈസിന്റെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തേക്കുള്ള റൈസാണത്. അതെന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിട്ടുന്ന ഒരു ഐറ്റമോട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അടിപൊളിയാണ്. Okay friends, Antony hi. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. ആന്റണി കൂടെ ഒരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. Antony, how are you? Anna Sheela, good afternoon. Thank you very much. Thank you. Akhil hi. എല്ലാവർക്കും ഹായ് പറയുന്നത്. എല്ലാവരും ഹായ് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു എനർജി നമുക്ക് ഇവിടെ വരും. അപ്പൊ നമ്മളത് കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഉള്ളി ഒന്ന് ആദ്യം ഒന്ന് വറ്റിച്ച് റെഡിയാക്കി എടുക്കണം. ചിക്കൻ സുക്കയുടെ ഒരു മെയിൻ പരിപാടി ഉള്ളി ഒന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. ചിക്കനൊക്കെ ദാ ഇവിടെ റെഡിയാണ്. അതാ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ കണ്ടോ കണ്ടോ നമ്മൾ കണ്ണാടി കൂടിൻ്റെ അതാണ് ചിക്കൻ ഇട്ട് വെച്ചേക്കുന്നത്, അടച്ചു വെച്ചേക്കുന്നത് കേട്ടോ ആ പാത്രത്തിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ അതായത് മസാല നമുക്ക് തൈര്, അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ വിനാഗിരി ഒക്കെ ചേർത്തിട്ട് ചിക്കൻ ദാ റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചിക്കൻ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, ഓക്കെ, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ഇതിപ്പോൾ ഉള്ളി കൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഉള്ളി ഒന്ന് യെസ് ഞാനേ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമുക്ക് ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തോനെ കൂടുതൽ ലെന്തായി പോകും കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ബ്രേക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പാർട്ടോടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അത് ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസ് ഒക്കെ അതിലുണ്ടാവും. തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് കേട്ടോ. അടിപൊളി ചിക്കൻ സുക്ക. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വറ്റി ആ നിറം മാറി വരണം. അപ്പോൾ അതുവരെ ഒന്ന് എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഈ നമ്മളാ ഈ ഉള്ളി ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. എന്നാലും ആ ചിക്കൻ സുക്കയുടെ ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്കത് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റും, കാരണം അത്രയും ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താ വരുന്നു, ഇത് ഉള്ളി ഒന്ന് റെഡിയാക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വരുന്ന അടുത്തൊരു പാത്രമായിട്ട്. ബൈ.